സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു അപ്പീലിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി ഇരുപതാം വകുപ്പിന് സമാനമായ ബി എൻ എസിന്റെ മുന്നൂറ്റി പതിനെട്ടാം വകുപ്പ് പ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ പാസ്പോർട്സ് നിയമത്തിലെ പന്ത്രണ്ടാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പിലെ ക്ലോസ് ബി പ്രകാരവും പന്ത്രണ്ടാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് പ്രകാരവും ശിക്ഷ വിധിക്കപ്പെട്ട വ്യക്തിയായിരുന്നു അപ്പീൽവാദി. തന്നെ ശിക്ഷിക്കുകയും തന്നോടൊപ്പം കുറ്റാരോപിതരായ വ്യക്തികളെ വെറുതെ വിടുകയും ചെയ്ത കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അപ്പീൽവാദി കോടതിയെ സമീപിച്ചത്. കുറ്റാരോപിതരായ വ്യക്തികൾക്കെതിരെ സമാനമായ തെളിവുണ്ടായാലും കോടതിക്ക് അതിൽ ഒരാളെ മാത്രം ശിക്ഷിക്കുകയും സഹകുറ്റാരോപിതരെ വെറുതെ വിടുകയും ചെയ്യാൻ കഴിയുമോ എന്നതായിരുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉയർന്ന ചോദ്യം. ദൃക്സാക്ഷി മൊഴികളിൽ നിന്നുള്ള തെളിവ് കുറ്റാരോപിതർക്കെതിരെ കുറ്റകൃത്യത്തിൽ ഒരേ പങ്ക് ആരോപിക്കുമ്പോൾ അവർക്കെതിരെ ഒരേ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. കോടതികൾ ഇത്തരം കേസുകൾ പരിഗണിക്കുമ്പോൾ കുറ്റാരോപിതർക്കെതിരെ ഒരു തരത്തിലുമുള്ള വിവേചനവും കാണിക്കാൻ പാടുള്ളതല്ല. പ്രസ്തുത കേസിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തിക്കെതിരെയും വിട്ടയക്കപ്പെട്ട വ്യക്തികൾക്കെതിരെയും ഒരേ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ കീഴ്ക്കോടതികൾ ഒരാളെ ശിക്ഷിക്കുകയും മറ്റുള്ളവരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തത് ശരിയായ തീരുമാനമായില്ല. ഒരു കേസിൽ ഒന്നിൽ കൂടുതൽ കുറ്റാരോപിതർക്കെതിരെ സമാനമായ തെളിവാണുള്ളതെങ്കിൽ കോടതികൾ അവരെ ഒരേപോലെ കണ്ട് വിധി പുറപ്പെടുവിക്കേണ്ടതാണ്. ഒരു കേസിൽ പല കുറ്റാരോപിതരുണ്ടെങ്കിൽ അവരുടെ കുറ്റം പ്രത്യേകം പ്രത്യേകമായി നിസ്സംശയം കോടതിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കണം. ഒരേ തെളിവ് പല കുറ്റാരോപിതർക്കെതിരെ ഹാജരാക്കപ്പെടുന്ന സാഹചര്യത്തിൽ കുറ്റം തെളിയിക്കുന്ന ശക്തമായ തെളിവാണെങ്കിൽ അവർക്കെല്ലാം ശിക്ഷ നൽകേണ്ടതും തികച്ചും ദുർബലമായ കുറ്റം തെളിയിക്കാൻ പ്രാപ്തമല്ലാത്ത തെളിവാണെങ്കിൽ അവരെ കുറ്റവിമുക്തരാക്കേണ്ടതും കോടതിയുടെ കടമയാണ്. ചുരുക്കിപ്പറഞ്ഞാൽ, സുപ്രീം കോടതിയുടെ യോഗറാണി വേഴ്സസ് സ്റ്റേറ്റ് കേസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ എച്ച് സി ഓൺലൈൻ ആറായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം പല കുറ്റാരോപിതർക്കെതിരെ ഒരേ തെളിവ് ഹാജരാക്കപ്പെടുന്ന കേസുകളിൽ കോടതികൾക്ക് അവരിൽ ഒരാളെ മാത്രം ശിക്ഷിക്കാനോ മറ്റുള്ളവരെ വിട്ടേക്കാനോ സാധിക്കില്ല. തെളിവുകളുടെ സ്വഭാവമനുസരിച്ച് അവരെ എല്ലാവരെയും ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ എല്ലാവരെയും വിട്ടേക്കുകയോ ആണ് ചെയ്യേണ്ടത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.